പത്തനംതിട്ട ജില്ലയിലെ നിരണത്ത് ഭാര്യയും മക്കളെയും കാണാതായ കേസിൽ പോലീസ് ചോദ്യം ചെയ്തതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും മാനസിക പീഡനം ഉണ്ടായി എന്ന കുടുംബത്തിന്റെ ആരോപണങ്ങൾ ഒരു വശത്തും നിയമപരമായ നടപടികളാണ് സ്വീകരിച്ചതെന്ന പോലീസിന്റെ വിശദീകരണം മറുവശത്തും നിൽക്കുമ്പോൾ ഈ വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണ്. അനീഷ് മാത്യു എന്ന യുവാവിന്റെ മരണം പോലീസ് ചോദ്യം ചെയ്യലിന്റെ മാനദണ്ഡങ്ങൾ, പൗരന്മാരുടെ മാനസിക ആരോഗ്യം, കുടുംബ ബന്ധങ്ങളിലെ തകർച്ചകൾ തുടങ്ങിയ നിരവധി വിഷയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കവിയൂർ സ്വദേശിയായ അനീഷ് മാത്യു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. ഭാര്യ റീനയും രണ്ട് പെൺമക്കളുമൊത്ത് ആലംതുരുത്തി ചന്തയ്ക്ക് സമീപമുള്ള ഒരു വാടക വീട്ടിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് റീനയും മക്കളെയും കാണാതായത്. ഈ വിവരം റീനയുടെ സഹോദരൻ റിജോയാണ് പോലീസിൽ അറിയിച്ചത്. ഇതേ തുടർന്ന് റീനയെയും കുട്ടികളെയും കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് അനീഷിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയത്. ഭാര്യയും മക്കളെയും കാണാതായത് സംബന്ധിച്ച വിവരങ്ങൾ അനീഷിൽ നിന്ന് ശേഖരിക്കുക എന്നതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരിച്ചെത്തിയതിന് പിന്നാലെ അനീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവം പുറത്തു വന്നതോടെയാണ് കുടുംബം പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. അനീഷിന്റെ സഹോദരന്റെ ഭാര്യ നീതു ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ മരണത്തിന് കാരണം പോലീസ് ചോദ്യം ചെയ്യലിലെ മാനസിക പീഡനമാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. പോലീസ് അനീഷിനെ നിരന്തരമായി ചോദ്യം ചെയ്തിരുന്നുവെന്നും ഇത് അദ്ദേഹത്തെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്നും അവർ ആരോപിക്കുന്നു. രാവിലെ പോലീസ് സ്റ്റേഷനിൽ പോയാൽ രാത്രിയിൽ മാത്രമാണ് അനീഷിനെ വിട്ടയച്ചിരുന്നത്. നീതു മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ദിവസങ്ങളിലെ ചോദ്യം ചെയ്യൽ അനീഷിന്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ടാകുമെന്നും അതിനാലാണ് ഇത്തരം ഒരു കടുംകൈ ചെയ്തതെന്നുമാണ് കുടുംബം വിശ്വസിക്കുന്നത്. ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുന്നതിന്റെ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും സാധാരണ ഒരു കേസിൽ പോലും ഒരാളെ ഇത്രയും സമയം തുടർച്ചയായി ചോദ്യം ചെയ്യുന്നതും മാനുഷികമായി ശരിയായ നടപടിയല്ലെന്നും കുടുംബം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് അനീഷിന്റെ ആത്മവിശ്വാസം തകർക്കുകയും താനൊരു കുറ്റവാളിയാണെന്ന് പോലീസ് വിശ്വസിക്കുന്നുവെന്ന തോന്നൽ ഉണ്ടാക്കുകയും ചെയ്തിരിക്കാം. കുടുംബത്തെ കാണാതായതിലുള്ള ദുഃഖവും പോലീസിന്റെ സമ്മർദ്ദവും ഒരുമിച്ചായപ്പോൾ അനീഷിനത് താങ്ങാനായിട്ടുണ്ടാവില്ലെന്നാണ് അവരുടെ വാദം. കുടുംബത്തിന്റെ ആരോപണങ്ങളെ പോലീസ് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന നിരവധി വാദങ്ങളുമുണ്ട്. അതിലാദ്യത്തേത് അന്വേഷണവുമായി സഹകരിച്ചില്ല എന്നതാണ്. ഭാര്യയും മക്കളെയും പത്തൊമ്പതാം തീയതി കാണാതായി എന്നാണ് അനീഷ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഈ വിവരം ഇരുപത്തൊന്നാം തീയതി മാത്രമാണ് അനീഷ് ബന്ധുക്കളെ അറിയിച്ചത്. ഈ രണ്ട് ദിവസങ്ങളിലെ കാലതാമസം സംശയകരമായിരുന്നു. ഈ കാലതാമസത്തെക്കുറിച്ച് പോലീസ് അനീഷിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടിയിരുന്നു. പോലീസ് അനീഷിനെ മാനസികമായി പീഡിപ്പിച്ചിട്ടില്ല. ചോദ്യം ചെയ്യലിനായി അനീഷിനെ വിളിച്ചു വരുത്തിയത് ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു. കുടുംബാംഗങ്ങൾ സ്റ്റേഷൻ വളപ്പിൽ കാത്തു നിൽക്കുമ്പോൾ നടന്ന ഒരു ചോദ്യം ചെയ്യലിൽ മാനസിക പീഡനം സാധ്യമാകില്ലെന്നാണ് പോലീസ് പറയുന്നത്. അനീഷ് മൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് വെളിപ്പെടുത്തി. ഇത് കേസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങളാണ്. ഒരുപക്ഷെ ഈ പശ്ചാത്തലം ചോദ്യം ചെയ്യലിൽ പോലീസ് കണക്കിലെടുത്തിരിക്കാം. പോലീസ് തങ്ങളുടെ ഭാഗം വിശദീകരിക്കുമ്പോൾ നിയമപരമായ നടപടികൾ മാത്രമാണ് സ്വീകരിച്ചതെന്നും ഒരു കേസിൽ പ്രതിയല്ലാത്ത ഒരാളെ ചോദ്യം ചെയ്യുമ്പോൾ പോലീസ് പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, മാനസികമായി തളരാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം, ചോദ്യം ചെയ്യലിന് സമയം പരിമിതപ്പെടുത്തേണ്ടതുണ്ടോ, ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്, ഭാര്യയും മക്കളും വീട് വിട്ട് പോയതിന്റെ കാരണവും എന്താണ്, കുടുംബപരമായ പ്രശ്നങ്ങളാണോ ആത്മഹത്യയിലേക്ക് നയിച്ചത്, പോലീസ് ചോദ്യം ചെയ്യൽ അതിനൊരു ഉത്തേജകമായി മാറിയതാണോ? ഇത്തരം പ്രശ്നങ്ങളിൽ നിയമപരവും സാമൂഹികമായ പിന്തുണ എത്രത്തോളം ലഭ്യമാണ്? പോലീസിനെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ അന്വേഷണം എത്രത്തോളം നിഷ്പക്ഷമായിരിക്കും? ഈ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കേണ്ടതുണ്ടോ? അനീഷ് മാത്യുവിന്റെ മരണം ഒരു ദുരന്തം മാത്രമല്ല, അത് നമ്മുടെ നിയമവ്യവസ്ഥയിലെയും സാമൂഹിക ഘടനയിലെയും ചില വിടവുകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കുടുംബത്തിന്റെ ആരോപണങ്ങളെയും പോലീസിന്റെ വിശദീകരണത്തെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് സത്യം പുറത്തു കൊണ്ടുവരേണ്ടതും നീതിന്യായ വ്യവസ്ഥയുടെ ഉത്തരവാദിത്തമാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് കണ്ടെത്താനും ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കാനും ഇത് സഹായിക്കും.